നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. sabarimala യിൽ പെണ്ണുങ്ങളെ കയറ്റി ആചാര ലംഘനം നടത്തിയ pinarayi ക്ക് കൈപൊള്ളി. തായ്ക്കണ്ടിയിൽ കുടുംബത്തിന് അയ്യപ്പ കോപം. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് കുടുംബത്തിന്റെ ദോഷം മാറ്റാനെന്ന് ആരോപണം ശക്തമാകുന്നു. പിരിവെട്ടിക്കുന്ന വിവാദം കത്തിപ്പടർന്നിട്ടും ഈ വിഷയത്തിൽ ഒരക്ഷരം പ്രതികരിക്കാതെ മുഖ്യമന്ത്രി pinarayi Vijayan. C P M അടിമുടി പ്രതിരോധത്തിലേക്ക്. ആരൊക്കെ എതിർത്താലും ആഗോള അയ്യപ്പ സംഗമം നടത്തുമെന്നും വെല്ലുവിളികൾ ഇങ്ങോട്ട് വേണ്ട എന്നും കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി കട്ടായം പറഞ്ഞിരുന്നു. pinarayi ക്ക് എന്താണ് പെട്ടെന്നൊരു അയ്യപ്പ സ്നേഹമെന്ന് ഹിന്ദു സംഘടനകൾ ചോദ്യം ഉയർത്തിയിരുന്നു. അതിന് പിന്നിലെ കാരണം ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ കുടുംബത്തിനേറ്റ ദോഷങ്ങൾ പരിഹരിക്കുന്നതിന് ക്രിയകൾ ചെയ്യാൻ ഒരു വേദി കിട്ടണം. അതിനാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ പുതിയ നാടകവുമായി എത്തിയതെന്ന് ഇപ്പോൾ pinarayi യുടെ എതിരാളികളും ഹിന്ദു സംഘടനകളും ആരോപണം ശക്തമാക്കുന്നത്. pinarayi വിജയൻ അടുത്ത കാലത്തായി ഒരു വിശ്വാസിയാണ്. അതിന്റെ എത്രയോ തെളിവുകൾ ഉണ്ടെന്നാണ് ഇവർ ചോദ്യം ഉന്നയിക്കുന്നത്. ക്ലിഫ് ഹൗസിൽ ഗോശാല പണിതത് ഗോസേവയ്ക്ക് വേണ്ടി. കറുത്ത വസ്ത്രം ധരിക്കണമെന്ന് ജ്യോതിഷിയുടെ നിർദ്ദേശം. അത് സാധിക്കാത്തതിനാൽ കറുത്ത വാഹനത്തിൽ യാത്ര. ഇനി ആയിരത്തിയെട്ട് ഭക്തരുമായി ഒരുമിച്ചിരുന്ന് ശരണം വിളി. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ഇനി ശരണം വിളിച്ചുകൊണ്ട് അയ്യപ്പ പ്രീതി നേടുന്നതിന് വേണ്ടിയുള്ള ലക്ഷ്യമാണ് pinarayi നടത്തുന്നത് എന്നാണ് ഇപ്പോൾ ആക്ഷേപവും വലിയ വിവാദവും കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം pinarayi സർക്കാരിന്റെ കാലത്താണ് മുഖ്യമന്ത്രിയുടെ വാഹനം പെട്ടെന്ന് കറുത്ത ഇന്നോവയാക്കിയത്. ഇതെന്തിനു വേണ്ടിയാണെന്ന് പ്രതിപക്ഷം ചോദ്യം ഉന്നയിച്ചിരുന്നു. അധിക ധൂർത്തെന്ന് ആരോപണവും വന്നു. എന്നാൽ ഇത് ജ്യോതിഷി പറഞ്ഞതനുസരിച്ച് pinarayi ചെയ്തതാണെന്നാണ് ഇപ്പോൾ ആക്ഷേപം ഉയരുന്നത്. നാൽപ്പത് ലക്ഷം ഖജനാവിൽ നിന്ന് പൊടിച്ചാണ് ക്ലിഫ് ഹൗസിലെ ഗോശാല നവീകരിച്ചത്. ചാണകക്കുഴിക്കും ധൂർത്തെന്ന് ആരോപണം ഉയർന്നു. പക്ഷെ pinarayi ഇതൊന്നും കണ്ട ഭാവം നടിച്ചില്ല. ഇതെല്ലാം അയ്യപ്പ പ്രീതിക്ക് വേണ്ടി ചെയ്തതാണെന്ന് ചേർത്ത് വായിക്കുകയാണ് മലയാളികൾ. ആഗോള അയ്യപ്പ സംഗമം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഹിന്ദു വോട്ട് പെട്ടിയിൽ എത്തിക്കാനാണെന്നും അല്ല കോടികൾ അക്കൗണ്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു വഴിയാണെന്നും വിവാദങ്ങൾ പല വഴിക്ക് നടക്കുന്നുണ്ട്. എന്നാൽ ഇത് രണ്ടുമല്ല, അയ്യപ്പ പ്രീതിക്ക് വേണ്ടിയാണെന്നാണ് ഇപ്പോൾ വിഷയം കത്തുന്നത്. ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും വൈറലാകുന്നത് ജ്യോതിഷിയുടെ പരിഹാര കർമ്മങ്ങളുടെ കുറിപ്പാണ്. ഇതെവിടെ നിന്നാണ് ചോർന്നത് എന്ന് വ്യക്തമല്ല. എം വി ഗോവിന്ദൻ മാധവ പൊതുവാളിനെ പോയി കണ്ടത് പാർട്ടിക്ക് അടിയേറ്റിരിക്കുകയാണ്. അതിന്റെ വിവാദം കെട്ടടങ്ങും മുൻപേ ദേ ഇപ്പോൾ pinarayi ക്ക് ജ്യോതിഷി കുറിച്ചു കൊടുത്ത കുറിപ്പ് പുറത്തായിരിക്കുന്നു. സി പി എം അടിമുടി പ്രതിരോധത്തിലേക്ക് വീണിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രനും വിഷയം എടുത്തിട്ട് അലക്കുന്നുണ്ട്. pinarayi വിജയൻ സ്വന്തം കുടുംബത്തിന്റെ ദോഷം മാറ്റാനാണ് ഈ കളിയെല്ലാം കളിക്കുന്നത് എന്ന് ശോഭാ സുരേന്ദ്രൻ ആ വാദം ഉന്നയിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ ഇത്ര വലിയ ഒരു ആരോപണം ഉന്നയിച്ചിട്ടും സി പി എം നേതാക്കളോ അല്ലെങ്കിൽ pinarayi വിജയനോ ഇതിന് മറുപടി കൊടുക്കാൻ തയ്യാറായിട്ടില്ല.
എന്തായാലും ജ്യോതിഷി മുഖ്യമന്ത്രിക്ക് കുറിച്ചു കൊടുത്ത ആ കുറിപ്പിലുള്ള കാര്യങ്ങൾ വിശദമായി നമുക്കൊന്ന് നോക്കാം. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. sabarimala ക്ഷേത്ര ദർശനത്തിനുണ്ടായ ഭംഗം മൂലം ശാസ്താവിന്റെ ശാപഫലം ശക്തമായിരിക്കുന്നു. ശനി, കേതു, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ കോപം വ്യക്തമാണ്. അതീതകാലങ്ങളിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലം രോഗം, ബന്ധനം, അപമാനം എന്നീ രൂപങ്ങളിൽ അഭിമുഖമായി വരുന്നു. മരണം, അപമാനം, സ്ഥാനഭ്രംശം, ശാരീരിക പീഡകൾ, പുത്രദുഃഖം, പുത്രവിരഹം, ദണ്ഡനം എന്നിവ ലഗ്നാലും ഗോചരാലും കാണുന്നു. പ്രശ്നവശാൽ ഈ ജന്മത്തിൽ പാപങ്ങൾ മുൻജന്മ പുണ്യത്തെ പൂർണ്ണമായും ഹനിച്ചിരിക്കുന്നു. ദ്രുത പരിഹാരം: ഗോസേവ. വീടിനോട് ചേർന്ന് ഗോശാല നിർമ്മിക്കുക. നൂറ്റിയെട്ട് ഗോപൂജ നടത്തുക. ശാസ്താപ്രീതി. ഹോമം അഗ്നിപ്രവേശനത്തിൽ നൂറ്റിയെട്ട് ദ്രവ്യങ്ങൾ സമർപ്പിക്കുക. സ്വാമിയെ ശരണമയ്യപ്പ എന്ന മന്ത്രം ആയിരത്തിയെട്ട് തവണ ജപിക്കുക. ദേവിയുടെ പാദം മുറുക്കി പിടിക്കുക. ചെയ്ത തെറ്റുകൾ പൊറുക്കാൻ പ്രാർത്ഥിക്കുക. രണ്ടാമതായി മഹാപരിഹാരം. അന്നദാനം. നൂറ്റിയെട്ട് സ്വാമിമാർക്ക് നിത്യവും അന്നദാനം നടത്തുക. കൂട്ടമായി ഭക്ഷണം കഴിക്കുമ്പോൾ ദോഷം ഭക്തരിലേക്ക് വ്യാപിക്കുന്നു. നൂറ്റിയെട്ട് ഗുരുസ്വാമിമാർക്ക് നവവസ്ത്രം സമർപ്പിക്കുക. ഇത് ദോഷം യജമാനന്റെ ശരീരത്തിൽ നിന്ന് അകറ്റുന്നു. ഇനി മൃത്യുഞ്ജയ ഹോമം നടത്തുക. രോഗനിവാരണത്തിന് ഇത് അത്യാവശ്യമാണ്. ഓരോ പൂജാരിയും മഹാമൃത്യുഞ്ജയ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കണം. ശനിശാന്തി ഹോമം നടത്തണം. ശനിദോഷം ഇല്ലാതാക്കാൻ എള്ള്, കറുത്ത വസ്ത്രം, എണ്ണ എന്നിവ സമർപ്പിക്കുക. കറുത്ത വസ്ത്രം ധരിച്ച ബ്രാഹ്മണർക്ക് അന്നദാനം നടത്തുക. സദാ കറുപ്പ് ധരിക്കുക. അത് സാധ്യമല്ലെങ്കിൽ കറുത്ത വാഹനത്തിൽ സഞ്ചരിക്കുക. നൂറ്റിയെട്ട് കലശങ്ങളിൽ തീർത്ഥം നിറച്ച് ശാസ്താവിനെ അഭിഷേകം ചെയ്യുക. ഇതിനുശേഷം ദീപാരാധന നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി സാമൂഹിക പരിഹാരം. ഭജന സംഗമം. ആയിരത്തിയെട്ട് ഭക്തർ ഒന്നിച്ചുകൂടി തുടർച്ചയായി പന്ത്രണ്ട് മണിക്കൂർ ശരണം വിളിക്കുക. ശരണം എന്ന ശബ്ദത്തിൽ ദോഷം വിലയം പ്രാപിക്കും. ആഗോള സഹഭജനം. ലോകമെമ്പാടുമുള്ള ഭജന സംഘങ്ങൾ ഒന്നായി ഭജന നടത്തുക. ഇത് ദോഷത്തെ ഭൂമിയിൽ നിന്ന് അകറ്റുന്നു. സമൂഹത്തിൽ അന്നദാനം നടത്തുക. ദോഷം ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ വ്യാപിച്ചാൽ പോലും അതില്ലാതാകും. രാജാവിന്റെ സാന്നിധ്യത്തിൽ വേണം അന്നദാനം. സ്വന്തം കൈകൊണ്ട് വിളമ്പി നൽകിയാൽ ഗുണം കൂടും. ഇതൊക്കെയാണ് ജ്യോതിഷി കുറിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ ആ കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്ന കാര്യങ്ങൾ. ഈ ഒരു കുറിപ്പാണിപ്പോൾ സോഷ്യൽ മീഡിയയിലും ചാനലുകളിലുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ സ്ഥിരീകരണം അല്ലെങ്കിൽ ഇതുള്ളതാണോ, ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാൻ ആരും തന്നെ തയ്യാറായിട്ടില്ല. ഇത് ഏത് ജ്യോതിഷി കുറിച്ചു കൊടുത്തതാണെന്നോ ഇത് എങ്ങനെയാണ് ലീക്കായതെന്നോ അതിനെക്കുറിച്ചൊന്നും ഒരു വ്യക്തതയുമില്ല. എന്തായാലും ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ബി ജെ പിക്കാർ ഈ വിഷയം എടുത്ത് ആയുധമാക്കുന്നുണ്ട്. അവർക്ക് വീണ് കിട്ടിയ ഒരു അവസരമാണ്. പക്ഷേ പ്രതിപക്ഷം ഇത് ആയുധമാക്കാൻ തീരുമാനിച്ചിട്ടില്ല. അവർ അതിനേക്കാൾ വലിയ പ്രതിസന്ധിയിൽ പുലിവാല് പിടിച്ചു കിടക്കുകയാണല്ലോ. എന്തായാലും pinarayi വിജയന് ഭക്തി കൂടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അയ്യപ്പന്റെ മുൻപിൽ അടിയറവ് പറഞ്ഞുകൊണ്ട് കാൽക്കൽ വീഴാൻ തന്നെയാണോ pinarayi തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് അയ്യപ്പ ഭക്തർക്കറിയേണ്ടത്. അവർ പറയുന്നത് ഇതെല്ലാം അയ്യപ്പന്റെ കളിയാണ്, ചെയ്തതിനെല്ലാം തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ്. മുഖ്യമന്ത്രി pinarayi വിജയന്റെ കുടുംബം ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നതും ഈ പാപപരിഹാര ഫലമാണെന്നാണ് വിലയിരുത്തൽ. മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടന്നപ്പോൾ pinarayi കുടുംബത്തോടെയാണ് അന്ന് പങ്കെടുത്തത്. അന്ന് കമലാ വിജയനും വീണ വിജയനും തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം സന്ദർശിച്ചതും പൂജകൾ നടത്തിയതും വലിയ വാർത്തയും വിവാദവുമൊക്കെയായിരുന്നു. ക്ഷേത്രത്തിന്റെ ഉള്ളിൽ വെച്ച് ചന്ദനം തൊടുകയും പിന്നീട് പുറത്തിറങ്ങി ഇരുവരും കുറി തുടച്ചു കളയുകയും ചെയ്തിരുന്നു. sabarimala യിൽ കൈവിട്ട കളിയാണ് pinarayi സർക്കാർ കളിച്ചത്. അതിനുശേഷം pinarayi കുടുംബത്തിന് സ്വസ്ഥതയുണ്ടായിട്ടില്ല. pinarayi ക്ക് നേരെ നിരവധി അഴിമതി ആരോപണങ്ങൾ, വീണയ്ക്ക് നേരെ കേസ്. കേന്ദ്ര സർക്കാർ വീണയെ തൂക്കാൻ പല ആവർത്തിയെത്തി. pinarayi ഡൽഹിയിൽ പോയി മോദിയുടെ കാല് പിടിച്ചാണ് കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. മുഖ്യമന്ത്രിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ, അസുഖം മൂർച്ഛിക്കുകയും അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകേണ്ടി വരികയും ഒക്കെ ചെയ്തു. pinarayi ഇപ്പോൾ കടുത്ത അയ്യപ്പ ഭക്തനാണെന്നാണ് പരിഹാസങ്ങൾ വരുന്നത്. മാത്രമല്ല, അടുത്ത കാലത്തായി സമയം നോക്കിയേ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാറുമുള്ളൂ. പുതിയ എ കെ ജി സെന്ററിന്റെ ഉദ്ഘാടനവും വലിയ വിവാദത്തിലായിരുന്നല്ലോ. പത്താം ഉദയത്തിനാണ് ഉദ്ഘാടനം നടത്തിയത്. സൂര്യൻ ബലവാനാകുന്ന, സൂര്യന്റെ ശക്തി ഉച്ചസ്ഥായിയിലെത്തുന്ന പത്താം ഉദയം തന്നെ അതിനുവേണ്ടി തെരഞ്ഞെടുത്തു. പഹൽഗാം ആക്രമണം നടന്ന് രാജ്യം വിറങ്ങലിച്ച് നിൽക്കുമ്പോഴും എ കെ ജി സെന്ററിന്റെ ഉദ്ഘാടനം മാറ്റിവെക്കാൻ സി പി എം തയ്യാറായില്ല. അതിന് കാരണം പത്താം ഉദയത്തിൽ തന്നെ പാലുകാച്ചൽ നടത്തണം എന്നുള്ളതായിരുന്നു. പുതിയ എ കെ ജി സെന്ററിന്റെ നിറം ചുവപ്പല്ല, ഏകദേശം ഒരു കാവി കലർന്ന നിറമാണ്. അതും ജ്യോതിഷി പറഞ്ഞതുകൊണ്ട് നിറം മാറ്റിയതാണോ എന്നാണ് ഇപ്പോൾ പരിഹാസം വരുന്നത്. എ കെ ജി സെന്റർ കണ്ടാൽ ഒരുമാതിരി മാരാർജി ഭവൻ പോലെയുണ്ട്. വിവാദം വന്നപ്പോൾ എം വി ഗോവിന്ദൻ പറഞ്ഞത് അതിന് ചുവപ്പ് സി പി എമ്മിന്റെ നിറമാണെന്ന് ആര് പറഞ്ഞു, എപ്പോൾ പറഞ്ഞു എന്നൊക്കെയാണ്. എന്തായാലും ഇവർക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നും ഇച്ചിരി വിശ്വാസമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുമാണ് വിവാദം കത്തുന്നത്. അപ്പോൾ ഒടുവിൽ pinarayi ക്കും പറയേണ്ടി വരുമോ അയ്യപ്പനും ഗണപതിയും ഒന്നും മിത്തല്ല, ഉള്ളത് തന്നെയാണ് എന്ന്? നേരത്തെ ആഗോള അയ്യപ്പ സംഗമത്തിൽ sabarimala ക്ഷേത്രത്തിൽ പ്രവേശിച്ച ബിന്ദു അമ്മിണി പ്രതികരിച്ചിരുന്നു. അയ്യപ്പ സംഗമം സർക്കാരിന്റെ ഇരട്ടത്താപ്പാണെന്നും ലക്ഷ്യം മറ്റൊന്നാണെന്നും ബിന്ദു അമ്മിണി പറഞ്ഞിരുന്നു. സർക്കാർ sabarimala കയറിയ സ്ത്രീകളെ ചേർത്ത് നിർത്തിയില്ല എന്നും ഇവർ വിമർശനം ഉന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചുവെങ്കിലും അനുവാദം നൽകിയില്ലെന്നും ബിന്ദു അമ്മിണി പ്രതികരിച്ചിരുന്നു. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്ന് അറിയിച്ച് ബിന്ദു അമ്മിണി സർക്കാരിന് കത്തയച്ചിരുന്നു. എന്നാൽ സർക്കാർ ആ കത്ത് അവഗണിക്കുകയാണ് ചെയ്തത്. അയ്യപ്പന് പരിഹാരം ചെയ്യാൻ പോകുമ്പോൾ വീണ്ടും പ്രശ്നമെടുത്ത് തലയിൽ വെക്കാൻ pinarayi തയ്യാറാകില്ലല്ലോ. അതുകൊണ്ട് ബിന്ദു അമ്മിണിനെയൊക്കെ അടിച്ചോടിച്ചിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയ വിവാദമാക്കരുത് എന്നാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രതികരിച്ചിരിക്കുന്നത്. sabarimala യുടെ വികസനമാണ് ലക്ഷ്യമിട്ടതെന്നും വിശ്വാസവും വികസനവും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇതിനു മുൻപുള്ള മണ്ഡലകാലത്തൊന്നും pinarayi ക്ക് എന്തുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തണമെന്ന് തോന്നിയില്ല? ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത് എന്തുകൊണ്ട് ഈ ഒരു പരിപാടി നടത്തിയില്ല? ഇങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് പലരും ഉന്നയിക്കുന്നത്.
ആഗോള അയ്യപ്പ സംഗമത്തിന് കൈയടിച്ച എൻ എസ് എസ് നിലപാട് പിടിവള്ളിയാക്കുകയാണ് ഇപ്പോൾ pinarayi. ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്തുണ പ്രഖ്യാപിച്ച എൻ എസ് എസിന് നന്ദി അറിയിക്കാൻ സർക്കാർ പ്രതിനിധികൾ പെരുന്നയിലെത്തിയിരുന്നു. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം ബാലഗോപാലുമാണ് എൻ എസ് എസ് ആസ്ഥാനത്ത് എത്തിയത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ എൻ എസ് എസ് സാന്നിധ്യം ഉറപ്പിക്കാൻ കൂടിയായിരുന്നു ഈ വരവ്. മതേതര സർക്കാരിൽ വിശ്വാസമുണ്ടെന്ന് എൻ എസ് എസിന്റെ പ്രസ്താവനയെ പ്രതീക്ഷയോടെയാണ് pinarayi സർക്കാർ കാണുന്നത്. എൻ എസ് എസ് വൈസ് പ്രസിഡന്റായ എം സംഗീത് കുമാർ ആയിരുന്നു ഈ പ്രസ്താവന നടത്തിയത്. ഇതിന് പിന്നിൽ N S S general secretary G Sukumaran നായരുടെ സമ്മതവും ഉണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് മന്ത്രി ഗണേഷും ബാലഗോപാലും പെരുന്നയിൽ വന്നത്. അടുത്ത കാലത്താണ് ഗുരുവായൂർ ദേവസ്വം പ്രതിനിധിയായി ബാലഗോപാൽ ചുമതലയേറ്റത്. കേരള കോൺഗ്രസ് ബിയുടെ ട്രഷറർ കൂടിയായ ബാലഗോപാലിന് മന്ത്രി ഗണേശനുമായി പതിറ്റാണ്ടുകളുടെ സൗഹൃദമുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തിന് പൂർണ്ണ പിന്തുണയാണെന്ന് എൻ എസ് എസ് കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ ഹിന്ദു സംഘടനകൾ ഇപ്പോൾ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സർക്കാർ മറ്റെന്തൊക്കെയോ ആണ് sabarimala യിൽ ലക്ഷ്യം വെക്കുന്നത് എന്ന് ഹിന്ദു സംഘടനകൾ പറയുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ മുഖ്യമന്ത്രി പരിഹാര ക്രിയകൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്ന് വാദവും വരുന്നുണ്ട്. മൂവായിരത്തിലധികം പേരാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നത്. ആയിരത്തിയെട്ട് പേരുമായി ചേർന്ന് അയ്യപ്പ നാമം ഉരുവിടണമെന്നാണ് ജ്യോതിഷിയുടെ കുറിപ്പിലുള്ളത്. എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ആഗോള അയ്യപ്പ സംഗമം അത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ളതാണോ, അതോ കുറച്ചധികം പണം അക്കൗണ്ടിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണോ, അതോ ഈ പറയുന്നത് പോലെ തന്നെ pinarayi ക്ക് അയ്യപ്പനെ പേടി തുടങ്ങിയോ എന്തോ. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം നടത്തും എന്ന് തന്നെയാണ് pinarayi പ്രഖ്യാപിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.